കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം നേടിയ ജനപ്രതിനിധികൾക്ക് സ്വീകരണവും ഈ ചരിത്ര വിജയം സാക്ഷാത്കരിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച UDF ചെയർമാൻമാർക്കും കൺവീനർമാർക്കും പ്രത്യേക ആദരവും നൽകി. ഇരിക്കൂർ നിയോജകമണ്ഡലം UDF കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLA നിർവഹിച്ചു. KPCC general secretary Sony Sebastian അനുമോദന പ്രസംഗം നടത്തി. UDF നിയോജകമണ്ഡലം പ്രസിഡന്റ് തോമസ് വക്കത്താനം അധ്യക്ഷത വഹിച്ചു. UDF ജില്ലാ chairman P T Mathew, C K Muhammad, Chacko Palakkalody, Baby Tholani, TNA Khader, PC Shaji, Joji Vattoli, Biju Puliyanthotty, Joshi Kandathil, Noushad Blathur, Jessy Shiji, EV Ramakrishnan, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. വിവിധതല പഞ്ചായത്ത് സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട UDF ജനപ്രതിനിധികളും പങ്കെടുത്തു.
വോട്ടിനൊക്കെ നഷ്ടപ്പെട്ട നമ്മുടെ കുറെ സഹപ്രവർത്തകരും സഹോദരങ്ങളും ഇവിടെയുണ്ട്. ചില സഹോദരിമാരുണ്ട്. തെരഞ്ഞെടുപ്പ് ദിവസവും അതിനു മുമ്പുമായി CPMന്റെ ക്രൂരമായ അക്രമത്തിന് വിധേയരായ സ്ഥാനാർത്ഥികൾ നമ്മുടെ മുന്നിലുണ്ട്. തെരഞ്ഞെടുപ്പ് ദിവസം ബൂത്തിലിരുന്നതിന്റെ പേരിൽ ആക്രമിക്കപ്പെട്ട ബൂത്ത് ഏജന്റുമാർ നമ്മുടെ നിയോജകമണ്ഡലത്തിലുണ്ട്. ഞാൻ അവരെല്ലാം പ്രത്യേകമായി അഭിനന്ദിക്കാനും അവരെ അഭിവാദ്യം ചെയ്യാനും അവരുടെ പ്രവർത്തനങ്ങളെ ഓർക്കാനും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ അവസരം വിനിയോഗിക്കുന്നു. ഇവിടെ UDFന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ, സോറി, നിയോജകമണ്ഡല കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ തോമസ് വക്കത്താൻ. ഞാനിവിടെ ഇരുന്നപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുകയായിരുന്നു, എത്ര വർഷം പഞ്ചായത്ത് മെമ്പറായി? അദ്ദേഹം 22 വർഷം പഞ്ചായത്ത് മെമ്പറായി. ഒരു 25 പൂർത്തീകരിച്ച് പോകാമെന്നാണ് അദ്ദേഹം കരുതിയത്. പക്ഷെ എന്നിരുന്നാലും ഈ തെരഞ്ഞെടുപ്പിന്റെ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കണമെന്ന ഒരു തീരുമാനം.